നാല് ദിവസമായി ഇരുമാപ്രമറ്റം എം ഡി സി എം എസ് ഹൈസ്കൂളിൽ നടന്നുവന്ന അൺബോക്സിംഗ് സമ്മർ ക്യാമ്പ് സമാപിച്ചു. സമാപന ദിവസം ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യാതിഥിയായിരുന്നു. കുട്ടികളുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിനായി സമാപന ദിവസം സൂംബ ഡാൻസും ക്യാമ്പിനോടനുബന്ധിച്ചുണ്ടായിരുന്നു. ട്രെയിനേഴ്സായ അനീറ്റ, വിഷ്ണു എന്നിവർ നേതൃത്വം നൽകി. സമഗ്ര വികസനം ലക്ഷ്യമാക്കി വിദ്യാർത്ഥികൾക്കായി ഫുട്ബോൾ കോച്ചിങ്, ചിത്രരചന, games, archery, yoga, photography, craft പരിശീലനം, calligraphy, Zumba dance, D J തുടങ്ങിയ പരിശീലന പരിപാടികളും നടന്നു. നിരവധി യു പി, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. സമാപന സമ്മേളനത്തിൽ മികച്ച വിദ്യാർത്ഥി ക്യാമ്പ് കോർഡിനേറ്റർമാരെയും പഠനമുറി സംഘാടകരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. മുഖ്യാതിഥിയായി പങ്കെടുത്ത ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം സമാപന സന്ദേശം നൽകി. ഡിജിറ്റൽ ലോകത്തു നിന്നും ലഹരി ലോകത്തു നിന്നും പഠനത്തിന്റെയും ജീവിതഗന്ധിയായ അനുഭവങ്ങളുടെയും കലാകായിക രംഗത്തിലേക്കും നയിക്കുന്ന മികച്ച പരിശീലനമായിരുന്നു അൺബോക്സിംഗ് നൽകിയത്. I four U news, Pala.